5 പച്ചക്കറികൾ കൊണ്ടൊരു പഞ്ച് പച്ചക്കറി സലാഡ്. 5 ലിറ്റർ വെള്ളം 5 വയസ്സ് മുതൽ കുട്ടികളും 55 വയസ്സ് കഴിഞ്ഞ തൈക്കളവന്മാരും 90 വയസ്സുള്ള അച്ഛനും അമ്മച്ചിയും എന്നും കുടിക്കണമെന്നാണ് ശാസ്ത്രം. 5 കറിയൊന്നും വേണ്ടെന്നേ ഉച്ചയൂണിന്. 5-6 ഉണക്കമുളകും നല്ല മൊഞ്ചുള്ള വിളഞ്ഞ നാടൻ തേങ്ങയും പഞ്ചായി മഷി പോലെ അരച്ച് നൈസായി മസാല പുരട്ടി വെച്ച നല്ല തുണ്ടൻ മോത കടുകിട്ട് പൊട്ടിച്ച് താളിച്ച് വേവിച്ച് മൺചട്ടിയിൽ ഇങ്ങനെ കറി വെച്ചെടുത്തതും അഞ്ചാനയുടെ നല്ല തൂവെള്ള ചോറിന് അടിപൊളിയാണ്. 15 കൂട്ടം പച്ചക്കറി കളത്തിലരിഞ്ഞ് അധികം കുളമാക്കാതെ കുക്കറിൽ വെച്ചെടുത്ത സാമ്പാറും 4 പച്ചക്കറി കൊണ്ട് അലങ്കരിച്ച് കുപ്പിപ്പാത്രത്തിലേക്ക് 5 നല്ല തുണ്ടൻ കേരമീൻ പൊരിച്ചതും 5 കൂട്ടം കറി കൂട്ടി ഈ അഞ്ചാനക്കൂട്ടം ചോറ് അറിഞ്ചം പുറഞ്ചം വാരി കഴിക്കാൻ തോന്നും. കുപ്പി ചുവന്നതാണേലും സംഗതി പച്ചവെള്ളമാട്ടോ കൂട്ടുകാരെ. ഈ വേനയ്ക്ക് പച്ചക്കറികൾ ധാരാളം കഴിക്കണം. അത് പച്ചയ്ക്ക് ചുമ്മാ കടിച്ചു വെച്ച് കഴിച്ചാലും അടിപൊളിയും ഹെൽത്തിയും തന്നെയാണ്. ആഹാരത്തോടൊപ്പം നിത്യവും ഒരു സലാഡ് ഉൾപ്പെടുത്തുന്നത് ആരോഗ്യദായകമാണ്. ഈ ചൂടത്ത് ശരീരം തണുക്കുവാനും ബെസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. കാണാൻ മറക്കല്ലേ, കാത്തിരിക്കണേ. സ്നേഹത്തോടെ ബൈ.